സംസ്ഥാനത്തെ കല്ലുമ്മക്കായ കർഷകർക്ക് ആശ്വാസം പകർന്ന് സർക്കാർ നടപടി. കല്ലുമ്മക്കായ കൃഷിക്ക് തിരിച്ചടി നേരിടുന്നു എന്ന വിലയിരുത്തലിനെ തുടർന്നാണ് മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുവാനും പരിഹരിക്കുവാനും സർക്കാർ വിദഗ്ധ സമിതി രൂപീകരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളടങ്ങിയ മലബാർ മേഖലയിൽ കല്ലുമ്മക്കായ ഉൽപ്പാദനത്തിൽ വർധനയുണ്ടായെന്ന് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം വെളിപ്പെടുത്തിയിരുന്നു. ഉൽപ്പാദന വർധനക്കനുസരിച്ചുള്ള വരുമാന നേട്ടം കല്ലുമ്മക്കായ കർഷകർക്കും തൊഴിലാളികൾക്കും ലഭിക്കുന്നില്ല എന്നും CMFRI പഠനത്തിൽ കണ്ടെത്തി. ഉൽപ്പാദനം കൂട്ടുന്നതിനനുസരിച്ച് കല്ലുമ്മക്കായയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കുന്നതിന് ശ്രമങ്ങൾ വേണമെന്നും CMFRI ശാസ്ത്രജ്ഞർ റിപ്പോർട്ട് നൽകി. കല്ലുമ്മക്കായ കൃഷി ആദായകരമല്ലാതായതോടെ പലരും മേഖലയിൽ നിന്ന് വിട്ടുപോവുകയാണെന്നും പുതുതലമുറ മേഖലയിലേക്ക് കടന്നു വരുന്നില്ലെന്നും വിലയിരുത്തൽ ഉണ്ടായി. തുടർന്ന് സർക്കാർ തലത്തിൽ കല്ലുമ്മക്കായ കർഷകർക്ക് ആവശ്യമായ ഗുണമേന്മയുള്ള വിത്ത് ലഭ്യമാക്കാനും മതിയായ വില ലഭിക്കുന്നതിന് സംഭരണ കേന്ദ്രം തുടങ്ങുവാനും സംസ്ഥാന തലത്തിൽ പദ്ധതി രൂപവൽക്കരിച്ചു. ഇത് മന്ത്രി സജി ചെറിയാൻ നേരത്തെ അറിയിച്ചു. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് മേഖലകളിൽ കല്ലുമ്മക്കായ കൃഷിയിൽ 160 ശതമാനത്തിന്റെ വർധനയുണ്ടായെങ്കിലും മറ്റു ജില്ലകളിൽ വൻതോതിൽ പിന്നോട്ടടിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ഇതിനിടയിലാണ് സംസ്ഥാനത്തെ കല്ലുമ്മക്കായ കർഷകർക്ക് ആശ്വാസം പകർന്ന് സർക്കാർ നടപടി വന്നത്. സമുദ്ര മത്സ്യോൽപാദനത്തിൽ ഇടം നേടിയ കല്ലുമ്മക്കായ കൃഷിക്ക് തിരിച്ചടി നേരിടുന്നു എന്ന വിലയിരുത്തലിനെ തുടർന്നാണ് മേഖലയിലെ ചോദ്യം പരിഹരിക്കുന്നതിനും നിയമങ്ങൾ രൂപവൽക്കരിക്കുന്നതിനും വിദഗ്ധ സമിതി രൂപവൽക്കരിക്കുവാൻ സർക്കാർ തീരുമാനിച്ചത്. കമ്മിറ്റിയെ നിയോഗിക്കുമെന്ന് വർഷങ്ങളായി പറഞ്ഞിരുന്നെങ്കിലും നടന്നിരുന്നില്ല. News bureau, Kozhikode.